ആ, വെറും വയറ്റിൽ കള്ള് കുടിക്കണം, അത് നല്ലതാ.
എടാ, ഒരുപാടൊന്നും വേണ്ട, ഒരു ഒരു പത്ത് ദിവസം ബില്ല് നോക്കാതെ തോന്നുന്നൊക്കെ മേടിച്ചു കൂട്ടണം, തോന്നുന്നൊക്കെ തിന്നണം, ഒരു പട്ടിയോടും കമ്മിറ്റ്മെൻറ്റില്ലാതെ ജീവിക്കാൻ പറ്റണം. നമുക്ക് താല്പര്യമുള്ള ഒരു എട്ട് പത്ത് പേര്, അത്ര പേര് മതി ലോകത്ത്.
ഒരു പത്ത് വർഷം കൂടെ നീ ഇങ്ങനെ ചിന്തിച്ചോ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഒരുത്തനോടും ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ചത്ത് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവില്ല.
അതിന് ചത്ത് കഴിഞ്ഞ് എത്ര പേര് വന്നു പോയെന്ന് നമ്മളെങ്ങനെ അറിയാം? നീ മരിച്ച എത്ര പേര് കരയും? ഞാൻ കരയും, നിൻ്റെ അച്ഛനും അമ്മയും കരയും, കൂടിപ്പോയ നമ്മുടെ നാല് ഫ്രണ്ട്സ് കരയും. ഒക്കെ രണ്ട് ദിവസം. അപ്പോൾ പിന്നെ ആരോടാ എന്തിനോടാ കമ്മിറ്റ്മെൻറ്റ്?
നീ പറയണത് കേട്ട് എൻ്റെ മനസ്സ് മാറി ഞാനിതുപോലെ ചെറ്റ വർത്താനം പറയുമെന്ന് എൻ്റെ പേടി.
എൻ്റെ കൂടെ താമസിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ നീ പൊക്കോ.
ഞാൻ എങ്ങടാടാ പോണ്ടത്? ഇതെൻ്റെ ഫ്ലാറ്റാണ്, ഞാനാണ് ഇവിടുത്തെ റെൻറ്റ് കൊടുക്കുന്നത്, ഇവിടുത്തെ ചെലവ് നോക്കുന്നതും നിന്റെ ചെലവ് നോക്കുന്നതും ഞാനാണ്. മൂന്നാല് വർഷമായിട്ട് എനിക്ക് തരാനുള്ള പൈസ ആദ്യം തിരിച്ചതാ, എന്നിട്ട് ഡയലോഗ് അടിക്കട്ടോ.
എടാ, നീ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ചെന്നൈയിൽ പോയി പട്ടിപ്പണിയെടുത്ത് നിനക്ക് എത്ര തിന്നാൻ മേടിച്ചെന്നുണ്ടടാ.
അതുകൊണ്ടാണ് ഇതുവരെ ഒന്നും കണക്ക് പറയാഞ്ഞതും ഇറങ്ങാൻ പറയാഞ്ഞതും. പക്ഷെ ഇപ്പൊ നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചു.
വേണ്ട, ഞാൻ ഇറങ്ങാൻ തന്നെ പോകുന്നത്. എൻ്റെ വിസ ഒന്ന് പ്രോസസ്സായി വരട്ടെ, ഒരു ഇരുപത് ദിവസം കൂടെ നീ എന്നെ സഹിക്ക്.
ഇവിടെ നിന്നാലേ നാല് കുറ്റം പറയാനെങ്കിലും ഞാനുണ്ടാവും. അവിടെ പോയാൽ നീ നന്നാവാനൊന്നും പോകുന്നില്ല. ഇവിടുത്തെ ഈ റിയാലിറ്റിന്ന് എസ്കേപ്പ് ആവുന്നു, അത്രേ ഉള്ളൂ.
എൻ്റെ ആദ്യത്തെ സാലറി ഞാൻ നിന്റെ പറ്റു തീർക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കൊടുത്തോളാം. എൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും.
ഒരാഴ്ചയായിട്ട് നിന്റെ അമ്മ നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് എന്നെ വിളിച്ച് എന്നോടാ സംസാരിക്കുന്നത്. നീ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും കരയുന്നു. നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും കരയുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
നിർത്തിക്കോ.
നിർത്തില്ല. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നീ കള്ളു കുടിക്കുന്നു, കടന്നുറങ്ങുന്നു. ഇവിടേക്ക് ഒരു ഉപകാരമില്ല, സ്വന്തം വീട്ടിലേക്ക് ഒരു ഉപകാരമില്ല. ഇടയ്ക്ക് അവിടേക്കൊന്ന് പോയി അവരൊക്കെ ഒന്ന് കാണും.
എനിക്ക് ആരാടാ ആദ്യമായിട്ട് ഒഴിച്ചു തന്നത്? എനിക്ക് ജോലിയിൽ ശമ്പളം കുറവാണ്, എനിക്ക് താല്പര്യമില്ല പറഞ്ഞപ്പോൾ ആരാ ആദ്യം ഇറങ്ങാൻ പറഞ്ഞത്? നിനക്കിപ്പോൾ ജീവിതത്തിൽ നല്ല സമയമാണ്. പക്ഷെ എല്ലാവർക്കും എപ്പോഴും അങ്ങനെ ആവുമെന്ന് വിചാരിക്കരുത്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പോൾ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മതി. അങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ വിചാരിച്ചു, ഇല്ലാന്നിപ്പോൾ മനസ്സിലായി.
കൂട്ടുകാരൻ കൺമുന്നിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ ശ്രദ്ധിച്ചോന്ന് പറയാൻ തോന്നി, അത് പറഞ്ഞു. ഇനി എന്താ വേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാം.
എടാ, അവിടെ പോയിട്ട് രാജാവായിട്ട് തിരിച്ചു വരാനൊന്നും അല്ല ഞാൻ പോകുന്നത്. എന്നെപ്പോലെ ഈ നാട് വിട്ട് പോകുന്ന പലരും ഈ റിയാലിറ്റിന്ന് എസ്കേപ്പ് ആവാൻ തന്നെയാണ് പോകുന്നത്.
അതെ, ഇതിവിടെ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഈ മൂക്കൊളിപ്പിച്ച് നിൽക്കണ്ട പൊട്ടന്മാർ. നിനക്ക് നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോവാം, നിർബന്ധിക്കൊന്നുമില്ല. ഉളുപ്പില്ലാണ്ട് വരണോക്ക് തിരിച്ച്. എങ്ങടാ?
ആ, നീ ബ്രെഡ് ഉണ്ടോ?
ഓ
ജാമോ?
ഓ
എനിക്ക് തേച്ച് തരുമോ? ഞാൻ തേച്ചോളാം.
തേക്ക്.